ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sanjeenas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഇറച്ചി അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ജോലിക്ക് പോകുമ്പോൾ എത്രയൊക്കെ അച്ചാറിട്ടാലും നമുക്ക് ഒരു നോൺ വെജ് അച്ചാറെന്ന് പറയുമ്പോൾ അതിനോട് പ്രത്യേക ഇഷ്ടമായിരിക്കും ഇറച്ചിയോ മീനൊക്കെ അച്ചാറിടുമ്പോൾ. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോഴാണ് ഇറച്ചി മീനൊക്കെ അച്ചാർ കൊണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല ഇറച്ചി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി അച്ചാറുണ്ടാക്കാം. അപ്പോൾ അത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിനാവശ്യം, എങ്ങനെയാണ് അച്ചാർ കേടുകൂടാതെ കുറേ നാളിരുന്ന് ഇരിക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. ഇറച്ചി അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഒട്ടും എല്ലില്ലാത്ത നല്ല ഇറച്ചി നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നല്ല ചെറിയ ചെറിയ കട്ട് പീസുകളായിട്ട് ഈ വീഡിയോ കാണുന്ന പോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്തൊന്ന് പരട്ടി കൊടുക്കാം. അപ്പം നമ്മളിവിടെ ആദ്യം കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇറച്ചി വേവിക്കാനായിട്ട് അടുപ്പിലോട്ടാണ് കേട്ടോ വെക്കുന്നത്. ആദ്യം തന്നെ നമുക്കിത് ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്ന രീതിയിലല്ല നമ്മൾ വേവിക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതി. കാരണം നമുക്കതിന് ശേഷം ഇറച്ചി വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആകെ കൂടി കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്മി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ ഇവിടെ നല്ല കറക്റ്റ് പാകത്തിന് നമ്മളിവിടെ വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകാനായിട്ട് നല്ല ഹോൾസൊക്കെ ഉള്ളൊരു പാത്രത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഇറച്ചി നല്ല കറക്റ്റ് പാകത്തിന് വേവിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ നമ്മളിവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 1.5 കിലോ ഇറച്ചിയുടെ അച്ചാറാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് കൊടുക്കുന്ന സംഭവങ്ങൾ കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഈ ചട്ടിയിലാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലോട്ട് നമ്മൾ ആദ്യമേ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലിലോ ഒക്കെ ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ ചിലപ്പം ഒരുപാട് ദിവസം ഇരുന്നെന്ന് വരില്ല അച്ചാർ. ചിലപ്പോൾ കാറിപ്പോവാനൊക്കെ ടേസ്റ്റൊക്കെ മാറാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഓയിൽ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുത്തു. ഇറച്ചി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നല്ലോണം ഒരുപാട് മുറുകി പോകുന്ന രീതി ആവരുത്, എന്നാൽ നല്ലപോലെ ബലമുള്ള രീതിയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. കാരണം നമ്മൾ കേടുകൂടാതെയൊക്കെ അച്ചാറിരിക്കണം എന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ പാകമായപ്പോൾ നമ്മൾ വറുത്ത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് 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 നമ്മൾ 2-3 ട്രിപ്പായിട്ട് 2 ട്രിപ്പൊക്കെ ആയിട്ടാണ് വറുത്ത് ഞാൻ മാറ്റിയത് കേട്ടോ.
ഞാനിവിടെ ഇറച്ചി വറക്കാനായിട്ട് ഉപയോഗിച്ചത് സൺഫ്ലവർ ഓയിലാട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി വറുത്ത് മാറ്റിയ അതേ ഓയിലിൽ തന്നെയാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ 2 ട്രിപ്പായിട്ട് വറുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ആ ഓയിലിലോട്ട് കടുകും ഉലുവയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആ പച്ചമുളകിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതൊക്കെ പോണ വരേക്കും നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. മുളകൊക്കെ എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ, അതായത് മുളക് പൊടി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയൊക്കെ പരട്ടി വെച്ചിട്ടാണ് ഇറച്ചി വേവിച്ചതെങ്കിലും നമ്മളിപ്പോൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി, കായം ഉണ്ടെങ്കിൽ കായം തന്നെ നമ്മൾ ഇച്ചിരി എണ്ണയിൽ വറുത്ത് പൊടിച്ചിട്ടാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ പൊടിയായിട്ടാണ് എൻ്റെ അടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പൊടിയായിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തു. എല്ലാം പൊടികളെല്ലാം നന്നായിട്ട് വറുത്തെടുത്തു. അതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വിനാഗിരി കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ് നമ്മൾ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചിയിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഇനി നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് ഇറച്ചി വേവിച്ചത്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച് ഇറച്ചി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ അച്ചാറിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടം നമ്മൾ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അച്ചാർ റെഡിയാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ അച്ചാറിൽ ഒട്ടും ഗ്രേവി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിനിപ്പോൾ ഇത്തിരി ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന അച്ചാർ ഒരിക്കലും കേടാവില്ല കേട്ടോ. നമ്മളിങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒട്ടും കേടാവത്തില്ല. കാരണം ഇതിലൊരു തരി വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ആകെ കൂടി വിനാഗിരിയിലും ആ ഓയിലിലും സൺഫ്ലവർ ഓയിലിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി ഗ്രേവി ആഡ് ചെയ്യാനായിട്ട്, ഇത്തിരി ഗ്രേവിയും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് തിളപ്പിച്ച വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം വിനാഗിരി ടേസ്റ്റ് ഇത്തിരി കുറവാണെന്നുണ്ടെങ്കിൽ വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് വെള്ളം തിളപ്പിക്കാം. ഇച്ചിരി ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വിനാഗിരിയൊക്കെ ഓക്കെയാണ്, പുളിയും കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് കുറുകുന്ന വരേക്കും ഇറച്ചി കിടന്നതിനും തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഗ്രേവി കറക്റ്റ് പാകത്തിനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതും അധികം കേടൊന്നും ആവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച വെള്ളമാണ് നമ്മളതിൽ ചേർക്കുന്നത്. അപ്പോൾ തിളപ്പിച്ച വെള്ളമായതുകൊണ്ട് തന്നെ നമ്മുടെ അച്ചാറിന് കേടൊന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മുടെ അച്ചാർ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് ഗ്രേവി ആക്കിയതിന് ശേഷമുള്ള അച്ചാർ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇറച്ചി അച്ചാർ അധികം ഗ്രേവി ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ സ്റ്റേജിൽ വെച്ചിട്ട് അച്ചാർ റെഡി ആയിട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇത്തിരി ഗ്രേവിയോട് കൂടി അച്ചാർ കൂട്ടാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇറച്ചിയൊക്കെ 2-4 സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് അതിന് നടുക്കിലൊരു ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ അച്ചാറിൽ നല്ലപോലെ ഗ്രേവി ആയിട്ടുണ്ടാവും. ഈ ഗ്രേവി നമുക്ക് എന്താ പറയുക, അച്ചാർ കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും ഇത്തിരി ഗ്രേവിയോട് കൂടിയുള്ള അച്ചാറാകുമ്പോൾ. അപ്പോൾ എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ നമ്മൾ പകർത്തി വെക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാർ ഇങ്ങനെ കഷ്ണവും ഗ്രേവിയും കൂടെ മിക്സ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇത്തിരി പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തിളപ്പിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേവിയൊക്കെ വീണ്ടും വറ്റിപ്പോകും. അപ്പോൾ നമ്മളിനി ഗ്യാസൊക്കെ ഓഫ് ചെയ്യാണ്. അപ്പോൾ അതേ നമ്മുടെ അച്ചാർ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പിൻ്റെ പോരായ്മ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. മറ്റുള്ള എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഉലുവയും കായൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അച്ചാർ പൊടി ഇവിടെ തൊടിയിച്ചിട്ടില്ല കേട്ടോ. അച്ചാർ പൊടി ഒന്നും വേണ്ട. അച്ചാർ പൊടി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഉണ്ടാക്കി ഞങ്ങളിങ്ങനെ പകർത്തിയൊക്കെ വെച്ചു. ഞങ്ങളിത്തിരി കഴിച്ചൊക്കെ നോക്കി നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.